ഞാൻ രണ്ട് ദിവസം മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, workout ചെയ്യാനായിട്ട് തീരെ മടിയുള്ളവർക്ക് ചെയ്യാൻ എളുപ്പനെ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ കുഞ്ഞു കുഞ്ഞു കുറച്ച് workout ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പാർട്ട് ടു ആയിട്ട് ഇത് എടുത്തോളൂ. ഇത് ഞാൻ കുറച്ച് സൂംബ മൂവ്മെൻറ്റ്സ് ആണ് കാണിക്കുന്നത്. ഫസ്റ്റ് ഇതേ ഇതാണ് വരുന്നത് കേട്ടോ. അത് ഇതേപോലെ ഒന്ന് ക്രോസിന് കൊടുക്കുക. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തോന്നും. ഇതിലിപ്പോൾ എങ്ങനെയാണ് ഇത് എഫക്റ്റ് ചെയ്യുന്നതൊക്കെ നിങ്ങൾ ചിന്തിക്കും. പക്ഷേ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ഇത് എത്രത്തോളം നിങ്ങളുടെ ബോഡിയിലേക്ക് എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഫസ്റ്റ് വിരൽ ഇതേ കൈ ഇതുപോലെ ഒന്ന് എടുത്തിട്ടാണ്. സെക്കൻഡ് ദേ നമ്മൾ കൈയുടെ മൂവ്മെൻറ്റ്സ് മാത്രം ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. സെക്കൻഡ് ദേ ഇത് കണക്ക് കൈ ഒന്ന് ഡിപ്പിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ കാല് ചേഞ്ച് ആക്കുന്നില്ല. അപ്പോൾ ഇത് പിന്നെ അതിനുശേഷം നമ്മൾ ക്രോസിനെടുക്കും കേട്ടോ കൈ ഇത് കണക്ക്. അപ്പം നമുക്ക് എത്ര മടിയുണ്ടെങ്കിലും നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നല്ല കംഫർട്ടായിട്ട് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്. അപ്പം ഞാൻ ഇതിൽ എടുത്തേക്കുന്ന വർക്കൗട്ടുകൾ ഫുള്ള് നമ്മുടെ അരക്കെട്ടിനായിരുന്നാലും വയറിനായിരുന്നാലും സൈഡ് ഫാറ്റിനായിരുന്നാലും നമ്മുടെ കാലിനും കൈക്കൊക്കെ അങ്ങനെ ഫുൾ ബോഡിക്ക് ഉള്ളൊരു workout കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് കാണുന്ന പോലെയുള്ള നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് നിങ്ങൾക്ക് ബോഡിയിൽ അത് നല്ല രീതിയിൽ തന്നെ എഫക്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ അത് നിങ്ങളത് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ നമുക്കൊന്ന് റിലാക്സ് കൊടുക്കുക കേട്ടോ ബോഡിക്ക്. നമ്മൾ നെക്സ്റ്റ് എപ്പോഴും നെക്സ്റ്റ് ഒരു മൂവ്മെൻറ്റ്സിലോട്ട് പോകുന്നതിന് മുന്നേ പുതിയൊരു വർക്കൗട്ടിൽ പോകുമ്പോൾ നമ്മൾ ബോഡി ഒന്ന് റിലാക്സ് ആക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ പോകാൻ പാടുള്ളൂ കേട്ടോ. നമ്മളെ ബോഡി ഒന്ന് റിലാക്സ് ആക്കി കൊടുക്കുക. അത് റിലാക്സ് ആക്കാൻ അധികം സമയമൊന്നും വേണ്ട കേട്ടോ. ഒരു ഒരു സെക്കൻഡോ രണ്ട് സെക്കൻഡോ മാത്രമേ നമ്മൾ റിലാക്സ് ആക്കുന്നുള്ളൂ. അതായത് ഇതുപോലെ തന്നെ ഇങ്ങനെ ചെയ്ത് നോക്കിക്കോളൂ. എന്നിട്ട് അതിന് ശേഷം എന്താ ഒന്ന് ബോഡി റിലാക്സ് ആക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് വേണം നമ്മൾ ഒന്ന് ശ്വാസം ഒന്ന് എടുത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ നെക്സ്റ്റിലോട്ട് നമ്മളെപ്പോഴും പോകാനായിട്ട് കേട്ടോ. ഇങ്ങനെ കണ്ടിന്യൂസ്ലി ഇങ്ങനെ ശ്വാസം പോലും വിടാണ്ടൊന്നും ചെയ്ത് പോകരുത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇതിലിപ്പോൾ ഞാനൊരു വൺ ടു ത്രീ ഫോർ, അതായത് ഫോർ എടുക്കുമ്പോഴാണ് നമ്മൾ കാല് പൊക്കുക. അപ്പോൾ ഞാനത് വിശദമായിട്ട് പറഞ്ഞ കാര്യം നമ്മൾ ചെയ്യുമ്പോൾ ആ ഒരു ലെവലിന് ചെയ്തു പോകാൻ നല്ലത്. അപ്പോൾ വൺ ടു ത്രീ ഫോർ അങ്ങനെ എടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇതിൽ കാണിച്ചേക്കുന്ന എല്ലാ വർക്കൗട്ടും വളരെ സ്പീഡ് കുറച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അതായത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നത്, പ്രായമുള്ളവർക്കും ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലും. പിന്നെ ഞാൻ പറഞ്ഞിരിക്കുന്നത് ഫസ്റ്റിൽ നമുക്ക് നല്ല ഭയങ്കര ഒരു ഹൈ ലെവലിലൊന്നും ചെയ്യാൻ നമുക്കൊരു മടിയുണ്ടാവും, പിന്നെ ചെയ്യാൻ പറ്റാത്തവർ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ആ ഒരു ലെവലാണ് ചെയ്തത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മുട്ട് വളച്ച് ചെയ്യാൻ പറ്റാത്തവർക്ക് നിവർന്ന് നിന്നിട്ട് ചെയ്യാം കേട്ടോ ഇത് കണക്ക് കണ്ടോ. പക്ഷേ എങ്കിലും ഞാൻ കൂടുതലും പറയുന്നത് മുട്ടൊന്ന് വളച്ച് നിവർത്തുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മളെ മുട്ട് എപ്പോഴും ഒന്ന് വർക്കിംഗ് കൊടുക്കുന്നതന്നെയാണ് എപ്പോഴും നല്ലത്, മടക്കി നിവർത്തുന്നതന്നെയാണ് എപ്പോഴും നല്ലത്. അപ്പോൾ അത് തീരെ പറ്റാത്തവർ മാത്രം നിവർന്ന് നിന്നെടുക്കാനേ ഞാൻ പറയുള്ളൂ. കൂടുതൽ നിങ്ങൾ എങ്ങനെയായാലും കുറച്ച് മാത്രമേ ഞാൻ വളച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും നമ്മളൊന്ന് ശ്വാസം എടുക്കുക. അതിന് ശേഷം ഇപ്പോൾ ശ്വാസം എടുക്കുമ്പോൾ അനങ്ങാൻ നിൽക്കുകയൊന്നും വേണ്ട, ബോഡി ഒന്ന് ഇത് ചെയ്ത് കണക്ക് ഒന്നിങ്ങനെ അനക്കി കൊടുത്തിട്ട് നിൽക്കണം, വെറുതെ നിൽക്കണ്ട. അതിന് ശേഷം ദേ ഇതൊന്ന് എടുക്കുക കേട്ടോ. ഇത് എടുക്കുമ്പോൾ നിങ്ങൾക്കിപ്പോൾ കൈ മുറുക്കി എടുക്കാൻ നിങ്ങൾക്ക് താരാൻ പാടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒന്ന് സപ്പോർട്ട് പിടിച്ചുകൊണ്ട് ചെയ്യാം. പക്ഷേ ചെയ്യാതിരിക്കുക കേട്ടോ. ഞാൻ ഈ കാണിക്കുന്ന വർക്കൗട്ടുകളൊന്നും നിങ്ങൾ ചെയ്യാണ്ടൊന്നും ഇരിക്കരുത്. അത്രത്തോളം ഉപയോഗമുള്ളതുകൊണ്ടാണ് ഞാൻ ഈ സിമ്പിളായിട്ടുള്ള ഈ മൂവ്മെൻറ്റ്സ് ഇതെല്ലാം നമ്മൾ സൂംബയിൽ യൂസാക്കുന്ന മൂവ്മെൻറ്റ്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് കണക്ക് എന്തെങ്കിലും പിടിച്ചുകൊണ്ട് നിങ്ങൾക്കിത് ചെയ്യാം. നമ്മളെ കാലിനൊക്കെ നല്ല രീതിയിൽ workout കൊടുക്കണം. അപ്പോൾ നമ്മളെ കാൽ കാലിൻ്റെ അവിടേക്കൊന്ന് നമ്മളിവിടെ ഒരു ടൈറ്റായിരിക്കുന്ന പാർട്സൊക്കെ ഒന്ന് ഫ്ലെക്സിബിളായി കഴിയുമ്പോൾ നമുക്ക് ഈ നടക്കാനും ഇരിക്കാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടൊക്കെ നമുക്ക് നന്നായിട്ട് മാറും. അപ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും പിടിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. അതിനുശേഷം വീണ്ടും നമ്മളൊന്ന് ബോഡി ഒന്ന് റിലാക്സ് ആയി കൊടുക്കുക. അതിനുശേഷം മാത്രം നെക്സ്റ്റ് എടുത്താൽ മതി. അപ്പോൾ ഈ മൂവ്മെൻറ്റ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ സൂംബയിൽ തന്നെ ഈ അരക്കെട്ടിങ്ങനെ ആട്ടിക്കൊണ്ടുള്ള മൂവ്മെൻറ്റ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അത് നമ്മൾ അരക്കെട്ടിന് ഏറ്റവും നല്ലതാണ്. നമ്മൾ ആ ഭാഗത്തിന് ഏറ്റവും നല്ലതാണ്. നമ്മൾ ആ ബെല്ലി ഫാറ്റിനൊക്കെ നമ്മൾ യൂസ് ആക്കുന്നതാണ് സൂംബയിൽ. നമ്മളൊരു ഹാഫ് അവറൊക്കെ നിന്നിട്ട് കൈയുടെ മൂവ്മെൻറ്റ്സ് മാത്രം ചേഞ്ച് ആയിക്കൊണ്ടിട്ട് ചെയ്യുന്ന വർക്കൗട്ട് പോലുണ്ട്. ഞാനതിൽ വീട്ടിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ പോലും അറിയില്ല നമ്മൾ എത്രത്തോളം ചെയ്യുന്നുണ്ടെന്നൊക്കെ. നല്ല രസമാണ് ചെയ്യാനായിട്ട്. അപ്പോൾ അത് ആ വർക്കൗട്ട് അതങ്ങനെ ചെയ്യുക. പിന്നെ അതിന് ശേഷം നമുക്ക് കുറച്ചൊന്ന് മൂവ്മെൻറ്റ്സ് കൊടുത്തുകൊണ്ട് നമുക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മൂവ്മെൻറ്റ്സ് കൊടുത്തുകൊണ്ടുള്ള നോക്കാം കേട്ടോ. അപ്പോൾ ഇത് എടുക്കുമ്പോഴും നമ്മളൊന്ന് ദേ ഇത് കണക്ക് താന്ന് നിവർന്ന് അങ്ങനെ എടുക്കുക. അതിനുശേഷം ദേ ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മൾ ഈ സൈഡ് ഫാറ്റിനും ബെല്ലി ഫാറ്റിനൊക്കെ നമ്മൾ യൂസ് ആക്കുന്ന ഒരു വർക്കൗട്ടാണ് ഇതേ ഈ കാലിങ്ങനെ എടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വളരെ ചെറിയ രീതിയിൽ മാത്രമേ കാല് ഉയർത്തിയിട്ടുള്ളൂ, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. അതല്ല, നിങ്ങൾക്ക് ഇതിനെക്കാട്ടിലും കാല് ഉയർത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ലെവലൊരു ഫസ്റ്റ് ലെവലിൽ ചെയ്തു പോവുക. പോകെ പോകെ മാത്രം ലെവലൊന്ന് കൂട്ടി കൂട്ടി എടുക്കുക. നമ്മൾ ഫസ്റ്റിൽ തന്നെ നമ്മൾ നല്ല ഹൈ ലെവൽ ചെയ്യുമ്പോൾ പെട്ടെന്ന് നമ്മൾ ചെയ്യാണ്ടിരിക്കുന്ന ഒരാളൊക്കെ ആണെങ്കിലും ഫസ്റ്റ് ചെയ്യുന്ന ആളൊക്കെ ആണെങ്കിലും ബോഡി പെട്ടെന്ന് ക്ഷീണിക്കും, പിന്നെ നമുക്ക് ചെയ്യാൻ തോന്നില്ല. അപ്പോൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ഒന്ന് ചെറിയ രീതിയിൽ ചെയ്ത് തുടങ്ങുന്നതാണ് എപ്പോഴും നല്ലത്. എങ്കിൽ മാത്രമേ നിങ്ങൾക്കത് ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മളെ ബോഡിക്കുള്ള ചേഞ്ച് അനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്നതിൽ അതിൻ്റേതായൊരു മാറ്റം ഉണ്ടാവും. നല്ല എനർജി വരും ശരീരത്തിന് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് കാല് പൊക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇതല്ല നിങ്ങൾക്ക് ഇനി താന്നു പോകാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ നടന്ന് പോയിട്ട് ഇതെങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാനെപ്പോഴും പറയുന്ന കണക്ക് ഞാനെപ്പോഴും മുട്ട് വളച്ച് ചെയ്യാനേ ഞാൻ എപ്പോഴും പറയുള്ളൂ. കാരണം നമ്മളെ മുട്ടിന് അത്രത്തോളം വർക്കൗട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീരെ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ എടുക്കുക കേട്ടോ. അതുപോലെ കാല് നിങ്ങൾക്ക് എത്രത്തോളം ഉയർത്താൻ പറ്റുമോ അത്രത്തോളം ഉയർത്തി തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഞാനീ പറയുന്ന കണക്ക് നമ്മളെപ്പോഴും ചെയ്യുമ്പോൾ ഒന്ന് ലെവൽ കുറച്ച് ചെയ്ത് തുടങ്ങുക. കാരണം നമ്മളെ ബോഡിക്ക് ഒരു എനർജി നമുക്ക് ചെയ്യുന്നതനുസരിച്ചുണ്ടാകും. ആ എനർജി കൂടുന്നതനുസരിച്ച് നമുക്ക് ഈ ചെയ്യുന്ന വർക്കൗട്ടിൽ അത്രത്തോളം വ്യത്യാസം കൊണ്ടുവരാൻ കഴിയും. അത് നിങ്ങൾക്ക് തന്നെ സ്വയം മനസ്സിലാക്കാൻ പറ്റും, നിങ്ങളുടെ ബോഡിക്ക് എനർജി വരുന്നതൊക്കെ കേട്ടോ, നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ വരുന്നത് ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ ബെല്ലി ഫാറ്റിന് സൈഡ് ഫാറ്റിനൊക്കെ നമ്മൾ യൂസ് ആക്കുന്നൊരു മൂവ്മെൻറ്റ്സാണ്. അപ്പോൾ ഇതും ഞാനിപ്പോൾ കാല് വളരെ ചെറിയ രീതിയിലെടുത്ത് ഇത്രയും നിങ്ങൾക്ക് പൊക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും പൊക്കാം. അതല്ല അത്രത്തോളം പൊക്കാൻ പറ്റാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചെറുങ്ങനെ കാല് പൊക്കിയിട്ട് ചെയ്താൽ മതി. അത്രത്തോളം പൊക്കണമെന്ന് ഞാൻ പറയില്ല. ഞാൻ എപ്പോഴും പറയുന്ന കണക്ക് എപ്പോഴും നമ്മൾ ചെറിയ രീതിയിൽ ചെയ്ത് കൊടുക്കുക. നല്ലോണം പൊക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. ഇനി നിങ്ങൾക്ക് കൈ യൂസാക്കി ചെയ്യാൻ പാടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടുപ്പിൽ കൈ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണോ കാല് പൊക്കാൻ പറ്റുമോ ആ രീതി ചെയ്യുക. അത് ചെയ്യാതിരിക്കരുത്. ഒന്നും എനിക്ക് കാല് പൊക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ഇത്രേ പറ്റുള്ളൂ, അങ്ങനെ തന്നെ ചെയ്തു തുടങ്ങിക്കോളൂ.
പിന്നെ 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 ആകുമ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇതിൽ ഞാൻ കാണിക്കുന്ന എല്ലാ വർക്കൗട്ടും നിങ്ങളെ ബോഡിക്ക് അത്രത്തോളം മാറ്റം കൊണ്ടുവരും. നിങ്ങൾക്ക് എല്ലാ ദിവസവും ഇത് ചെയ്യാം കേട്ടോ. ഒരു ദിവസം മുടങ്ങാണ്ട് എല്ലാ ദിവസവും ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് കൈ എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതേ കൈ എടുക്കാണ്ട് നിങ്ങൾക്ക് കാല് മാത്രം എടുക്കാൻ ചെയ്ത് കണക്ക് എടുത്ത് പോകാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് കാല് കുറച്ചുകൂടി ഉയർത്താൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതല്ല നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു കൈ സപ്പോർട്ടിന് പിടിച്ചുകൊണ്ടും നിങ്ങൾക്ക് ഈ സെയിം മൂവ്മെൻറ്റ്സ് നിങ്ങൾക്ക് ചെയ്യാമെന്നാണ് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒട്ടും മടി വിചാരിക്കാണ്ട് നിങ്ങൾ ചെയ്തോളൂ. ഇത് ഫുള്ള് നമ്മൾ ഒരു വട്ടം ചെയ്ത് കഴിഞ്ഞാൽ ബോഡിന്ന് റിലാക്സ് കൊടുത്തിട്ട് വീണ്ടും ഒന്നേന്ന് നമ്മൾ വീണ്ടും ഫസ്റ്റ് മുതൽ വീണ്ടും ചെയ്ത് റിപ്പീറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഒരു ദിവസം മുടക്കാണ്ട് എല്ലാം ചെയ്തോളൂ. നിങ്ങൾക്ക് നല്ല എനർജി വരും, ശരീരത്തിൽ നല്ല എനർജി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് റിപ്പീറ്റ് റിപ്പീറ്റ് നിങ്ങൾ ചെയ്യാം. ഇപ്പോൾ നമ്മൾ പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കുന്നതാണ് ഏറ്റവും വലിയ നമ്മുടെ ഒരു പരാജയം എന്ന് പറയുന്നത്. നിങ്ങളൊരു വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംഫർട്ടാണ് ചെയ്യാൻ പറ്റും തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോളൂ. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വേണം നിങ്ങൾ എപ്പോഴും തുടങ്ങാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ടായിട്ട് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, thank.